സാറ്റലൈറ്റ് കണക്ടിവിറ്റി ഉൾപ്പെടെ തകർപ്പൻ ഫീച്ചറുകളുമായി ആപ്പിളിന്റെ പുതിയ വാച്ച് അവതരിപ്പിച്ചു. ഇതോടൊപ്പം പുതിയ എയർപോഡും ആപ്പിൾ പുറത്തിറക്കി.
ആപ്പിളിന്റെ പുതിയ എയർപോഡ് പ്രോ ത്രീ ഇയർബഡ്സും മൂന്ന് ആപ്പിൾ വാച്ച് മോഡലുകളും ലോഞ്ച് ചെയ്തു. ലൈവ് ട്രാൻസ്ലേഷൻ ഉൾപ്പെടെ ഞെട്ടിക്കുന്ന ഫീച്ചറുകളുമായി എത്തിയ എയർപോഡ് പ്രോ ത്രീയുടെ വില ഇരുന്നൂറ്റി നാൽപ്പത്തിയൊൻപത് ഡോളറാണ്. ഫൈവ് ജി കണക്ടിവിറ്റി, വേഗത്തിലുള്ള ചാർജിംഗ്, ഹെൽത്ത് ട്രാക്കറുകൾ തുടങ്ങിയ ഫീച്ചറുകളാൽ സമ്പന്നമാണ് വാച്ചുകൾ. Apple Watch Series eleven, Apple Watch S E three, Apple Watch Ultra three എന്നിങ്ങനെ മൂന്ന് വാച്ച് മോഡലുകളാണ് പുറത്തിറക്കിയത്. സീരീസ് ലെവണിന് മുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് ഡോളറാണ്. എസ് ഇ ത്രീക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തിയൊൻപത് ഡോളറും അൾട്രാ ത്രീക്ക് എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് ഡോളറുമാണ് വില. ആപ്പിൾ ഇന്റലിജൻസ് ഉപയോഗിച്ച് ലൈവ് ട്രാൻസ്ലേഷൻ സാധ്യമാണെന്നതാണ് മറ്റൊരു പ്രധാന ഫീച്ചർ. അറിയാത്ത ഭാഷകളിലുള്ള ആശയവിനിമയം ഇത് എളുപ്പമാക്കും. ഉപയോക്താവ് സംസാരിക്കുന്ന കാര്യങ്ങൾ മറ്റൊരു ഭാഷയിലെ സ്ക്രിപ്റ്റായി ട്രാൻസ്ലേറ്റ് ചെയ്ത് ഐഫോണിൽ കാണിക്കാനും സാധിക്കും. സംസാരിക്കുന്ന രണ്ടുപേരും എയർപോഡ് പ്രോ ത്രീ ഉപയോക്താക്കളാണെങ്കിൽ ലൈവ് ട്രാൻസ്ലേഷൻ ഫീച്ചർ കൂടുതൽ ഫലപ്രദമാകുമെന്ന് ആപ്പിൾ പറയുന്നു. ഫൈവ് ജി സാങ്കേതിക വിദ്യയുമായാണ് ആപ്പിൾ വാച്ച് സീരീസ് ലെവൻ പുറത്തിറക്കിയിരിക്കുന്നത്. ലിക്വിഡ് ഗ്ലാസ് ഡിസ്പ്ലേയുമായാണ് വാച്ച് എത്തുന്നത്. രക്തസമ്മർദ്ദം വിലയിരുത്തി അവലോകനം ചെയ്ത് ഹൈപ്പർ ടെൻഷൻ മുന്നറിയിപ്പ് നൽകും. ഉറക്കക്കുറവ് മുന്നറിയിപ്പ് നൽകുന്നതിനൊപ്പം ഉറക്കത്തിന്റെ ഗുണനിലവാരവും അളന്നു വിവരം നൽകും.